നമസ്കാരം. ഗാസയുടെ തെക്കേ അറ്റം നഗരമായ റഫ നഗരം പൂർണ്ണമായും വളഞ്ഞിരിക്കുകയാണ് israel സേന. മേഖലയിൽ സുരക്ഷാ ഇടനാഴി ഒരുക്കിയതായി കൂടുതൽ സൈനികരെ വിന്യസിക്കുമെന്നും israel പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടെ ഗാസയിൽ ജനങ്ങൾക്കുള്ള അവശ്യവസ്തുക്കളുടെ ലഭ്യതയും മാനുഷിക സഹായവും കൂടുതൽ പരിമിതപ്പെടുത്തുന്നുവെന്ന ആശങ്കയും ശക്തമായിട്ടുണ്ട്. ഗാസയിലെമ്പാടും സൈന്യം ഇറങ്ങുന്നതിന് മുന്നോടിയായാണ് മൊറാക്ക് എന്ന സുരക്ഷാ ഇടനാഴി സൃഷ്ടിച്ചതെന്ന വിലയിരുത്തലുമുണ്ട്. റഫ പിടിച്ചെടുത്തതോടെ ഗാസയുടെ മറ്റു ഭാഗങ്ങളും റഫയുമായുള്ള ബന്ധം വേർപെട്ടു. ഗാസയിലെ പ്രധാന അതിർത്തി കവാടങ്ങളിലൊന്നാണ് റഫ. ലക്ഷക്കണക്കിന് പലസ്തീനികളാണ് ഇവിടെ അഭയം തേടിയിരിക്കുന്നത്. ഹമാസിനെതിരെ തുടർച്ചയായ സൈനിക ഓപ്പറേഷനുകളുടെ ഭാഗമായാണ് പുതിയ നീക്കമെന്ന് israel വിശദീകരിക്കുമ്പോഴും കുട്ടികളും സ്ത്രീകളും അടക്കമുള്ള സാധാരണ ജനങ്ങളാണ് വലിയ ദുരന്തം അനുഭവിക്കേണ്ടി വരുന്നത്. റഫായിൽ നിന്നും എത്രയും പെട്ടെന്ന് ഒഴിയണമെന്ന് israel പ്രതിരോധ വകുപ്പ് മന്ത്രി israel കാറ്റ്സ് പലസ്തീനികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹമാസിന്റെ പിടിയിലുള്ള ബന്ദികളെ മോചിപ്പിക്കും വരെ യുദ്ധം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ റഫായിൽ ശക്തമായ നടപടികളിലേക്ക് നീങ്ങുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇസ്രയേലിന്റെ സൈനിക നീക്കത്തിൽ ആശങ്ക അറിയിച്ച യു എൻ അടക്കമുള്ളവർ രംഗത്ത് വന്നിട്ടുണ്ട്. റഫായിലെ സൈനിക വിപുലീകരണം മാനുഷിക ദുരന്തത്തിന് വഴിവെക്കുമെന്നും യു എൻ ഉദ്യോഗസ്ഥ മുന്നറിയിപ്പ് നൽകിയതായി വിവിധ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പലസ്തീൻ അധികൃതരാവട്ടെ ഇസ്രയേലിന്റെ നടപടിയെ ആക്രമണത്തിന്റെ പുതിയ ഘട്ടമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് അപലപിച്ചത്. നിലവിൽ റഫായിലെ സാഹചര്യം അതീവ ഗുരുതരമായ നിലയിലാണ് മുന്നോട്ട് പോകുന്നത്. ആശുപത്രികൾ, ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾ, ശുദ്ധജല സൗകര്യങ്ങൾ എന്നിവയെല്ലാം പ്രതിസന്ധി നേരിടുന്നുണ്ട്. അതിനിടയിൽ തന്നെ ഹമാസ് സായുധ വിഭാഗമായ ഖാസം ബ്രിഗേഡ് ബന്ദിയായ israel യു എസ് പൗരത്വമുള്ള ഈഡൻ അലക്സാണ്ടർ തന്റെ മോചനം സാധ്യമാക്കാതിരുന്ന israel സർക്കാരിനെ വിമർശിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. ഗാസയിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് കാനഡ പ്രധാനമന്ത്രി മാർക്ക് കാർണിയെ രൂക്ഷമായി വിമർശിച്ച israel പ്രധാനമന്ത്രി benjaminnetanyahu കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ഗാസയിൽ israel വംശഹത്യ നടത്തുന്നുവെന്ന ഒരു പ്രതിഷേധക്കാരന്റെ ആരോപണത്തോട് കാർണി പ്രതികരിച്ചതാണ് നെതന്യാഹുവിന്റെ വിമർശനത്തിനിടയാക്കിയത്. ഗാസയുടെ തെക്കേയറ്റത്തെ റഫ നഗരം പൂർണ്ണമായി വളഞ്ഞ israel സൈന്യം സുരക്ഷാ ഇടനാഴി ഒരുക്കിയതായും പ്രഖ്യാപിച്ചിരുന്നു. ഗാസയിലെമ്പാടും സൈന്യം ഇറങ്ങുന്നതിന് മുന്നോടിയായാണ് മൊറാക്ക് എന്ന സുരക്ഷ ഇടനാഴി സൃഷ്ടിച്ചത്. ഇതോടെ ഗാസയുടെ മറ്റു ഭാഗങ്ങളും റഫയുമായുള്ള ബന്ധം വേർപെട്ട് പലസ്തീൻകാരോട് ഒഴിയാൻ israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹമാസിന്റെ പിടിയിലുള്ള ബന്ദികളെ മോചിപ്പിക്കുന്നതുവരെ യുദ്ധം തുടരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനിടെ ഹമാസ് സായുധ വിഭാഗമായ ഖാസം ബ്രിഗേഡ് ബന്ദിയായ ഇസ്രയേലി സൈനികന്റെ വീഡിയോ ആണ് പുറത്തു വന്നത്. israel യു എസ് പൗരത്വമാണ് ഈഡൻ അലക്സാണ്ടർ തന്റെ മോചനം സാധ്യമാക്കിയിരുന്ന israel സർക്കാരിനെ വിമർശിക്കുന്നതിന്റെ വീഡിയോ ആയിരുന്നു അത്. വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് israel കടന്നാൽ ഈഡനെ മോചിപ്പിക്കാമെന്നാണ് ഹമാസ് കഴിഞ്ഞ മാസം പറഞ്ഞിരുന്നത്.